ഹായ് ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്നിതാ അടിപൊളി ലേസുകളാണ് കേട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. അതും ഹോൾസെയിൽ പ്രൈസ് ആണ്, ക്ലിയറൻസ് സെയിൽ അല്ല കേട്ടോ. ഇതിങ്ങനെ ഫുള്ള് വെച്ചിരിക്കുന്ന കാണുമ്പോൾ ക്ലിയറൻസ് സെയിൽ ആണെന്ന് വിചാരിക്കേണ്ട, പുതിയ സ്റ്റോക്കാണ്. അത് നമ്മൾ ക്ലിയറൻസ് സെയിൽ നമ്മൾ എങ്ങനെയാണോ കൊടുക്കുന്നത് ആ രീതിയിൽ തന്നെയാണ് നമ്മൾ ഇതും കൊടുക്കുന്നത്. അതായത് ഹോൾസെയിൽ പ്രൈസിലാണ് കൊടുക്കുന്നത്. നിങ്ങൾ തമ്മിൽ കണ്ടിട്ടുണ്ടാവും പ്രൈസ് പ്രൈസും ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ വഴിയെ പറയാം. ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പം നമുക്ക് ഇതുപോലെ ദാ ഒരു ഡിസൈൻ നമുക്ക് മൂന്ന് പീസാണ്, മൂന്ന് കുറ്റിയാണ് വരുന്നത്, മൂന്നെണ്ണമാണ് ഇതുപോലെ വരുന്നത്. അപ്പോൾ ഇത്രയും നമുക്ക് ഈ ഒരു ഡിസൈൻ എന്ന് പറയുമ്പോൾ ഈ മൂന്നെണ്ണേ ഉണ്ടാവത്തുള്ളൂ. അങ്ങനെയാണ് എല്ലാം വന്നിരിക്കുന്നത്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് മെസ്സേജ് അയച്ചോളണം, പെട്ടെന്ന് സാധനം സ്റ്റോക്ക് ഔട്ട് ആകും. നമ്മൾ റേറ്റ് കുറച്ച് കിടുമ്പോഴേക്കും ഓരോരുത്തർക്ക് അറിയാമല്ലോ. നമ്മൾ പിന്നെ നിങ്ങൾ റേറ്റ് ഇങ്ങനെ നമ്മൾ ഇതുപോലെ റേറ്റ് കുറച്ചിടുന്ന ഐറ്റംസൊക്കെ ചിലപ്പോൾ കുറച്ച് ലേറ്റായിട്ടാണ് നിങ്ങൾ മെസ്സേജ് അയക്കുന്നതുകൊണ്ട് അയക്കുന്നതാണെങ്കിൽ അറിയാമല്ലോ പെട്ടെന്ന് നമുക്ക് സ്റ്റോക്ക് ഔട്ട് ആവുന്നത്. അതുകൊണ്ട് പെട്ടെന്ന് മെസ്സേജ് അയച്ചു നമുക്ക് സാധനം ചിലപ്പോൾ റീസ്റ്റോക്ക് ആകും. സെയിം ഡിസൈൻ കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും, വേറെ ഡിസൈൻസ് ഒക്കെ ആയിരിക്കും വരുന്നത്. ഇത് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയച്ചോട്ടോ വാട്സപ്പിൽ. കൂടാതെ ഇത് നമുക്ക് ഫാൻസി ലേസ് ആണ് വരുന്നത്. ഇത് നമുക്ക് കുർത്തിക്ക് കുർത്തിക്ക് യൂസ് ചെയ്യാം, കുട്ടികളുടെ ഫ്രോക്കിന് യൂസ് ചെയ്യാം, അതുപോലെ തന്നെ നൈറ്റിക്ക് യൂസ് ചെയ്യാം. പിന്നെ ഹെയർ ബോസിന്, ഹെയർ ആക്സസറീസ്, ഹെയറിലെ നമ്മുടെ എന്താ ക്ലിപ്പ്, ഹെയർ ബോ ഒക്കെ വർക്ക് ചെയ്യുമല്ലോ, അതിനകത്ത് യൂസ് ചെയ്യാം. പിന്നെ വരുന്നത് നമ്മുടെ ബാംഗിൾ ബേസ് ഒക്കെ ഉണ്ടല്ലോ കുട്ടികൾക്ക് കേട്ടോ, കുട്ടികളുടെ ബാംഗിൾ ബേസ് ഒക്കെ നമുക്ക് ബേസ് ആയിട്ടൊക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ അതിനകത്തൊക്കെ ആണെങ്കിൽ അതിനകത്ത് നമുക്ക് യൂസ് ചെയ്യാം. എങ്ങനെ വേണമെങ്കിലും നമുക്ക് ചെയ്യാം കേട്ടോ ഇതും. അപ്പോൾ നിങ്ങൾക്കിത് ഫുള്ള് ഫാൻസി ലേസ് ആണ്. കോട്ടൺ ലേസ് വേണമെന്നുണ്ടെങ്കിൽ മെസ്സേജ് അയച്ചോളൂ, ഞാൻ നോക്കിയിട്ട് കോട്ടൺ ലേസ് നമ്മൾ ഇറക്കുന്നതായിരിക്കും കേട്ടോ. ഓക്കെ, അപ്പം ഞാൻ ഓരോന്നായിട്ട് കാണിക്കാൻ കാണിച്ചു തരാം. അപ്പോൾ നോക്കുക, സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പിൽ മെസ്സേജ് അയക്കാം. ഫസ്റ്റ് വരുന്നത് ഈ ഒരു കളറാണ്, ഒരു ബ്ലൂ കളറാണ് കേട്ടോ. ഇത് ബ്ലൂ ആണ് ഇതിൻ്റെ ഡിസൈൻ വരുന്നത്. ഇതാ ഇതേപോലെയാണ്, ഇത്രയാണ് കേട്ടോ വരുന്നത്. ഇവിടം മുതൽ ഇവിടം വരെ ഇതാണ് ഒരു ഇതിൻ്റെ വീതി വരുന്നത്. ഇതിപ്പോൾ ഫുള്ള് ഞാൻ പൊട്ടിക്കണ്ടല്ലോ, ഞാൻ വേറെ ഏതെങ്കിലും പൊട്ടിച്ചതിൽ ഞാൻ കാണിച്ചു തരാം വീതി. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് ഡിസൈൻ വരുന്നത് ഇതാണ്. അടുത്തത് ആ ഒരു ഗോൾഡൻ ആണ്. പിന്നെ വരുന്നത് ഒരു ഗോൾഡൻ തന്നെ, ഇതാ ഇതാണ് ഇതിൻ്റെ വീതി വരുന്നത് കേട്ടോ. പിന്നെ വരുന്നത് ഈ ഒരു കളറാണ്. ഇതിൻ്റെ ദാ ഇതേപോലെയാണ് കേട്ടോ വരുന്നത്. ഇങ്ങനെയാണേ, ഇതാണ് കേട്ടോ ഇതിൻ്റെ ഡിസൈൻ വരുന്നത്. ഓക്കെ, പിന്നെ അടുത്തത് ബ്ലാക്ക് ആണ്. ബ്ലാക്കിൻ്റെ നമുക്ക് രണ്ട് കെട്ട് വരുന്നുണ്ട് കേട്ടോ. ബ്ലാക്ക് ഫസ്റ്റ് ബ്ലാക്ക് ഇതാണ്.
ഡിസൈൻ കാണിച്ചു. ഇതും ബ്ലാക്ക് തന്നെയാണ്. ഇങ്ങനെയാണ് കേട്ടോ വരുന്ന ഡിസൈൻ. പിന്നെ വരുന്നത് ഇതേപോലത്തെ ഒരു ബ്ലൂ ആണ്, ബ്ലൂ ഗോൾഡ് മിക്സ് ആണ്. പിന്നെ വരുന്നത് ഇതുപോലത്തെ റെയിൻബോ കളറ് കണ്ടോ. ഇതിൻ്റെ തന്നെ ഒരു വേറൊരു കളറാണിത്. ചെറിയ അത് ഇതിൽ അതിലും കുറച്ചുകൂടി ലൈറ്റ് കളറാണ് കേട്ടോ ഇത്. ഓക്കെ, ഇതാണ്. പിന്നെ ഇതാ ഈ ഒരു മോഡല് ഇങ്ങനെ. പിന്നെ വരുന്നത് ഇതാ ഇതാണ്. ഈ ഒരു കളർ നമുക്ക് ഇതിന് മുന്നേ ഞാൻ ഇട്ടിട്ടുണ്ട്. നല്ല ഞാൻ രണ്ട് ക്ലിയറൻസ് സെയിൽ ഇട്ടതാണ്, പക്ഷെ എനിക്ക് പിന്നെ എടുത്തു കൊടുക്കേണ്ടി വന്നു. ക്ലിയറൻസ് സെയിലായിട്ട് നമ്മൾ ആ ക്ലിയറൻസ് സെയിൽ ആ റേറ്റിന് തന്നെ നമുക്ക് പിന്നെ എടുത്തു കൊടുക്കേണ്ടി വന്നു. കാരണം ഒരു മൂന്നാല് പേര് എൻ്റെ അടുത്ത് ചോദിച്ചായിരുന്നു ഈ സെയിം കളർ തന്നെ, പക്ഷെ കിട്ടാനില്ലായിരുന്നു. പിന്നെ കണ്ടോ, നമുക്കിത് ഇതും മൂന്ന് പീസേ ഉള്ളൂ കേട്ടോ. ഇതും മൂന്ന് പീസേ ഇപ്പോൾ ഉള്ളൂ. ഇതിന് കിട്ടുമോ എന്ന് അറിയത്തില്ല. ഇപ്പം മൂന്ന് പീസേ ഉള്ളൂ കേട്ടോ. നല്ലൊരു കളറാണിത്. കളറും അതുപോലെ തന്നെ നമുക്ക് ഈ ഡിസൈൻ തന്നെയാണ് കേട്ടോ മിക്കതിലും വരുന്നത്. കണ്ടോ, ഈ ഒരു ഡിസൈൻ തന്നെയാണ് ഇതാ ഈ ഒരു ബ്ലൂവിലൊക്കെ വരുന്നത്. കളർ ചേഞ്ചേ ഉള്ളൂ കേട്ടോ. പിന്നെ വരുന്നത് റെഡ്. കണ്ടോ, റെഡും ഞാൻ നേരത്തെ കാണിച്ച ഡിസൈൻ തന്നെയാണ് വരുന്നത്. റെഡ്. പിന്നെ ഇതാ ഒരു മജന്ത ഡാർക്ക്. ഇതിനകത്ത് കാണുന്ന കറക്റ്റ് കളറിലാട്ടോ. ഇതിനകത്ത് സ്ക്രീനിൽ കാണുന്നതിനും കുറച്ചും കൂടി ഡാർക്കാണ്. പിന്നെ വരുന്നത് നേവി ബ്ലൂ ആണ് കേട്ടോ. ബ്ലൂ ആണ് കേട്ടോ. ബ്ലൂവും ഗോൾഡും കൂടി വരുന്നതാണ്. പിന്നെതാ പിങ്ക്, പിങ്ക് അല്ല, ഒരു ഡാർക്ക് പിങ്ക് ആണേ. പിന്നെ ലാസ്റ്റ് യെല്ലോ. അപ്പോൾ ഇത്രയാണ് നമുക്കിപ്പോൾ സ്റ്റോക്ക് വന്നിരിക്കുന്നത്. നമുക്ക് പതിനഞ്ചെണ്ണം ഉണ്ട് കേട്ടോ ടോട്ടല്. പതിനഞ്ച് കളറുണ്ട്. ചിലതിൽ കളർ ഡിസൈൻ വ്യത്യാസം ഉണ്ടാവും. ദാ ഇതൊക്കെ ഡിസൈൻ വ്യത്യാസമുണ്ട്, ഇതിന് ഡിസൈൻ വ്യത്യാസമുണ്ട്. ബാക്കിയൊക്കെ ഏകദേശം ദാ ഇത് വ്യത്യാസമുണ്ട്. പിന്നെ ദാ ഇതിനുണ്ട്. ചില ബാക്കിയൊക്കെ ചിലതൊക്കെ ഏകദേശം സെയിം തന്നെയാണ്. ദാ ഈ യെല്ലോ, ഈ ഇത്, ഈ ഗോൾഡൻ, അതൊക്കെ നമുക്ക് സെയിം ഡിസൈൻ തന്നെയാണ്, കളർ ചേഞ്ച് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതാണ് നമുക്ക് വരുന്നത്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് വാട്സപ്പിൽ മെസ്സേജ് അയച്ചോ. അതുപോലെ തന്നെ നമുക്ക് കോട്ടൺ ലേസ് വേണ്ടവരൊന്ന് കമൻറ്റ് ഇട്ടോ കേട്ടോ. ഞാൻ നോക്കിയിട്ട് നമുക്ക് കോട്ടൺ ലേസും കൂടി ഇറക്കാം. അപ്പോൾ ഓക്കെ, ബൈ.